അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് വളരെ വളരെ ശ്രേഷ്ഠമായ ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. നമ്മുടെ സമ്പത്തിലും ജോലിയിലും ബർക്കത്തും ഐശ്വര്യവും ലഭിക്കാനും നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുവാനും സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരാനും ചൊല്ലേണ്ട മഹത്തായ ഒരമലാണ് ഇത്. എല്ലാ നിസ്കാര ശേഷവും 11 പ്രാവശ്യം ചൊല്ലുക. സ്വലാത്ത് ഇതാണ്, നാരിയത്ത് സ്വലാത്ത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സ്വലാത്താണ്. അള്ളാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ എന്ന് തുടങ്ങുന്ന സ്വലാത്ത്. അറിയാത്തവർക്കായിട്ട് മലയാളത്തിലും അറബിയിലും ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കി ഓതിയാലും മതിയാകും. ഈ സ്വലാത്ത് ഓരോ ഫർള് നിസ്കാര ശേഷവും നിയ്യത്താക്കി 11 വട്ടം ഓതുക. അതായത് നമുക്ക് എന്താണോ നമ്മുടെ ആഗ്രഹം അത് നിയ്യത്താക്കി 11 പ്രാവശ്യം ഓരോ ഫർള് നിസ്കാര ശേഷവും ഓതി ദുആ ചെയ്യുക. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം അള്ളാഹു നിറവേറ്റിത്തരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.